നല്ല ടേസ്റ്റി ആയിട്ടുള്ള നുറുക്ക് ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഫുള്ളായിട്ട് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങളിൽ ഏത് ഗോതമ്പാണ് ഉള്ളത് അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഗോതമ്പ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. നമ്മളിത് കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല, രണ്ട് പ്രാവശ്യം നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു പത്ത് ടു പന്ത്രണ്ട് മിനിറ്റ് ടൈം എടുക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുന്ന വിധത്തിലാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ ഇത് വറക്കാണ്ട് വറക്കാണ്ടും ഈ ഒരു പുട്ടുണ്ടാക്കിയെടുക്കാം. ഡയറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പൊടിച്ചിട്ടും ചെയ്തെടുക്കാം. പക്ഷേ ടേസ്റ്റിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. അതുപോലെ നമ്മൾ ഈ പുട്ടുണ്ടാക്കുമ്പോൾ കയ്യിലൊട്ടാത്ത പരുവത്തിൽ കിട്ടണമെങ്കിൽ നന്നായിട്ട് വറുത്തിട്ട് ആ ഒരു രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വറുത്ത് ചൂടെല്ലാം മാറിയതിന് ശേഷം ഇത് പൊടിച്ചെടുക്കണം. ലൈറ്റ് ഒരു തരിതരിയില്ല വിധത്തിൽ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ പുട്ടിനെ നനച്ചെടുക്കുന്നത് പോലെ തന്നെ എടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് പൊടിയെടുത്തതിന് മുക്കാൽ കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് എടുത്തിന്. പക്ഷേ അത് കറക്റ്റായിട്ടുള്ള ഒരു അളവായിരിക്കില്ല, ഓരോ പൊടിയിലും വ്യത്യാസം വരും. അതിനനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൊടി നനച്ചെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ പൊടി നനഞ്ഞ് കിട്ടുന്ന വിധത്തിലാണ് എടുക്കേണ്ടത്. ഇതൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം വീണ്ടും എടുത്ത് ഒന്നുകൂടെ കുഴച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് വെള്ളം വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് കറക്റ്റ് ഒരു അളവാണ്, ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതിനുശേഷം നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ ഓരോ ലെയറായിട്ട് തന്നെ ഫില്ല് ചെയ്തെടുത്താൽ മതി. അതുപോലെ നമ്മൾ ഈ പൊടിയിലേക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങ മിക്സ് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ അങ്ങനെ ചെയ്തിട്ടും ചെയ്തെടുക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഞാനിത് ഓരോ ലെയറായിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫില്ല് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കണം. പത്ത് മിനിറ്റിന് ശേഷം എടുത്ത് ഒന്ന് ചൂടെല്ലാം തണുത്തതിന് ശേഷമാണ് ഡീമോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പം അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പുട്ടായത്. നമ്മൾക്കിത് പ്ലെയിൻ ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റും. ഇതിന് കറിയൊന്നും ഇല്ലെങ്കിലും ഇതുപോലെ തന്നെ കഴിക്കാൻ പറ്റും. നമ്മൾ ഇതിലേക്ക് തേങ്ങയെല്ലാം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇല്ല നമ്മൾക്ക് സാധാരണ കറിയെല്ലാം ചേർത്ത് കഴിക്കണമെങ്കിൽ അതുപോലെയും കഴിക്കാൻ പറ്റുന്ന അത്രയും നല്ലൊരു പുട്ടാണ്. നമ്മൾക്ക് എടുക്കുമ്പം തന്നെ മനസ്സിലാവും അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക്. Thank you.